ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കും, ഈ കാലഘട്ടത്തിലും ആധുനിക കാലഘട്ടമാണ്, മനുഷ്യൻ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്, വിവരം നേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആരെങ്കിലും അമുസ്ലിങ്ങളോട് വിരോധം വെച്ച് പുലർത്തുമോ? മനുഷ്യനെ മനുഷ്യനായി തന്നെ സമചിത്തതയോടുകൂടി, സമത്വത്തോടുകൂടി, സഹവർത്തിത്വത്തോടെ, സഹകരണത്തോടെ, സഹിഷ്ണുതയോടുകൂടി കാണാൻ സാധിക്കുമെന്ന് നമ്മുടെ ഒരു പൊതുബോധം വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴും ഒരുപാട് മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ അമുസ്ലിങ്ങൾ കാഫിറുകളാണ്, നമസ്കരിക്കാത്തവർ കാഫിറുകളാണ്. എന്തിനേറെ മാതാപിതാക്കൾ മക്കളെയും കൂടപ്പിറപ്പുകൾ കൂടപ്പിറപ്പുകളെയും ഈ മതത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും അകറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനതിന് ഉദാഹരണമാണ്. എത്രയും സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിച്ചിരുന്ന കുടുംബത്തിൽ നിന്ന് ഈ മതം വിട്ടതിന്റെ പേരിൽ മാത്രം അവർക്ക് മതം വിശ്വസിക്കാനും എനിക്ക് ആ മതം വിടാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ കുറച്ചുകൂടി സമയമെടുക്കും ഇവര്. ഇപ്പോൾ പാകിസ്ഥാൻ ക്യാപ്റ്റനായ മുഹമ്മദ് റിസ്വാന്റെ ടീമിലെ രീതികളെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സഹതാരമായ ഇമാമുൽ ഹക്ക്. ചാമ്പ്യൻസ് ട്രോഫിക്കിടയിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം റിസ്വാനെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നത്. അൾട്രാ എഡ്ജ് പോഡ്കാസ്റ്റിലായിരുന്നു പരാമർശം. പാകിസ്ഥാൻ ഡ്രസ്സിംഗ് റൂമിലെ നേതൃത്വത്തിലെ ശക്തിയെക്കുറിച്ചിട്ടായിരുന്നു ചോദ്യം. പൊട്ടിച്ചിരിയോടുകൂടി ആരെയാണ് ഞാൻ ലീഡർ എന്ന് വിളിക്കേണ്ടത് എന്നായിരുന്നു ഓപ്പണർ ആദ്യം തന്നെ ചോദിച്ചത്. എല്ലാവരും വ്യക്തിപരമായി പോരടിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ ക്രിക്കറ്റിന്റെ മേഖലകളിലും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാകും. ഏത് മേഖലയിലാണ് വെല്ലുവിളികളില്ലാത്തത്? എവിടെയാണ് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത്? താഴേക്കിടയിലുള്ള ആളുകളെ ചവിട്ടിത്തേക്കുന്ന മേലേക്കിടയിലുള്ള ആളുകൾ, അവർക്കും മേലെയുള്ള ആളുകൾ, മിഡിൽ കാസ്റ്റിൽ, ഇത് ഇങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. പിന്നീട് താരം റിസ്വാനെ കുറിച്ച് പറഞ്ഞത്, റിസ്വാൻ ഹോട്ടലിൽ ഒരു മുറി പ്രാർത്ഥിക്കാനായിട്ട് മാത്രം ഒരുക്കുമെന്ന്, നമസ്കരിക്കാൻ വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും, നമസ്കരിക്കാൻ വെള്ള ഷീറ്റുകൾ വിരിക്കും, അമുസ്ലിങ്ങളെ മുറിയിൽ പ്രവേശിപ്പിക്കില്ല. എന്തിനേറെ പറയുന്നു, നമസ്കരിക്കാനുള്ള സമയക്രമത്തിനു വേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കും, ഇമാമ പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായതോടുകൂടി ഈ ചാമ്പ്യൻസ് ട്രോഫിയിലുള്ള ഗ്രൂപ്പ് പുറത്തെല്ലാവരും ചർച്ചയാക്കി. വ്യാപകമായ വിമർശനം കേൾക്കുന്നതിനിടയിലാണ് ഈ വീഡിയോ കൂടി പുറത്തു വരുന്നത്. താരത്തിന് ക്രിക്കറ്റിനേക്കാളും മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ശ്രദ്ധ എന്ന രൂക്ഷ വിമർശനങ്ങളും ഉയർന്നു വരുന്നു. നോക്കുമ്പോൾ സ്പോർട്സ് താരമാണ്.
അവരുടെയൊക്കെ മനസ്സുകളിൽ ഏതെല്ലാം രാജ്യങ്ങളിൽ പോയി കളിക്കുന്നവരാണ്, ഏതെല്ലാം മതസ്ഥരുമായി സഹകരിക്കുന്നവരാണ്. അവര് റൂമിൽ നമസ്കരിച്ചോട്ടെ, പക്ഷെ 6-ാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര സംസ്കാരമാണ് ഇവർ തലച്ചോറിൽ കൊണ്ടു നടന്നിട്ട് അമുസ്ലിങ്ങളോടുകൂടി കാണിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ലോകത്തിന് ബാധിച്ച ക്യാൻസറാണ് ഇസ്ലാം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇവർ സഹജീവികൾക്കിടയിലും അതുപോലെ അവര് ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും അവർ മതം മുറുകെ പിടിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരെ ഈ മതത്തിന്റെ പേരിൽ അകറ്റി നിർത്തുകയും ആ രൂപത്തിൽ പെരുമാറാൻ ഒരു ലീഡർ തന്നെ മറ്റുള്ളവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരുന്നത്. ഇതുപോലെയുള്ള മതജീവികൾ ചുറ്റിനുമുള്ള ആളുകളുടെ തലച്ചോറിലേക്ക് ക്യാൻസർ വമിപ്പിക്കുന്നത് കൊണ്ടാണ് യോഗിയെ പോലെയുള്ള ആളുകളെയും മോദിയെ പോലെയുള്ള ആളുകളെയും ജനങ്ങൾ ലീഡർ എന്ന് വിളിക്കുന്നത്, നേതാവ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് യോഗി ആദിത്യനാഥ് പറഞ്ഞത് കേട്ടിരുന്നു, കുട്ടികളെ മുല്ലമാരോ മൗലവികളോ ആക്കുകയല്ല വേണ്ടത്, ഡോക്ടർമാരും എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരുമാക്കാൻ പഠിപ്പിക്കുകയാണ് തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഡബിൾ എഞ്ചിൻ സർക്കാർ എല്ലാ കുട്ടികൾക്കും യാതൊരു വിവേചനവുമില്ലാതെ ആധുനിക വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു. മതതീവ്രവാദ സംസ്കാരം വെച്ച് പൊറുപ്പിക്കില്ല എന്ന് നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആദിത്യനാഥ് ഉറക്കെ പറഞ്ഞു. വിദ്യാഭ്യാസത്തെ ആധുനികവൽക്കരിക്കുന്നത് സാമൂഹിക പുരോഗതിയുടെ താക്കോലാണ് എന്നും ആദിത്യനാഥ് പറഞ്ഞു. അദ്ദേഹം വിദ്യാസമ്പന്നനാണ്, സമൂഹത്തോട് പല വിഷയങ്ങളിലും മത്സരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പേഴ്സണലി അന്ധവിശ്വാസിയാണോ അമുസ്ലിമാണോ അദ്ദേഹം കാഫിറാണോ, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ആ നാട്ടിലുള്ളവരെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്നുണ്ടോ? മറ്റുള്ളവരും യോഗി ആദിത്യനാഥിന്റെ അതേ മതവിശ്വാസം തന്നെ പിന്തുടർന്ന് പോകണം എന്ന് അദ്ദേഹം ശഠിക്കുന്നുണ്ടോ? എന്നാൽ നമ്മൾ അദ്ദേഹത്തെ എതിർത്തിരിക്കും. മറിച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് അദ്ദേഹം മതവിശ്വാസമോ നിരാസമോ അത് നമ്മുടെ വിഷയമേ അല്ല. സമാജ്വാദി പാർട്ടിക്ക് ഇടുങ്ങിയ ചിന്താഗതിയാണുള്ളത്. ന്യൂനപക്ഷത്തിലെ കുട്ടികളെ പരമ്പരാഗതമായിട്ടുള്ള മദ്രസകളിൽ മാത്രം ഒതുക്കി മുല്ലമാരും മൗലവികളുമാക്കി മാറ്റാൻ BJP സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അവർക്ക് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും എഴുത്തുകാരും അധ്യാപകരും കളക്ടറും ഒക്കെ ആകാനുള്ള അവസരങ്ങൾ നൽകാനാണ് UP ആഗ്രഹിക്കുന്നത് എന്നാണ് ആദിത്യനാഥ് പറഞ്ഞത്. കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് തന്റെ സർക്കാർ സൗജന്യ വിദ്യാഭ്യാസം നൽകുകയും സ്കൂളുകളെ നവീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് തന്നെയാണ് അത്തരമൊരു സന്ദേശം അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തിൽ അത് പാസ്സാക്കാതെ മറ്റുള്ളവരോട് ചെയ്യണം എന്ന് പറഞ്ഞാലാണ് പ്രശ്നം.
ഓരോ കുട്ടിക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകി സജ്ജരാക്കുക, അവരെ സമൂഹത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകുന്നവരായി മാറുന്നു എന്ന് ഉറപ്പാക്കുക, ഇതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗിയെ പോലെയുള്ള, മോദിയെ പോലെയുള്ള ഭരണാധികാരികളാണ് ഈ രാജ്യത്തിന്റെ അന്തസ് ഉയർത്തുന്നത്. കാരണം ഒരു നാട്ടിൽ മുഴുവൻ ആളുകൾക്കും കൃത്യമായ രൂപത്തിൽ ഒരേപോലെയുള്ള സ്വാതന്ത്ര്യങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ ഉറപ്പുവരുത്തുക എന്നത് ഒരു സർക്കാരിന്റെ നയമാണ്. രണ്ടും രണ്ട് വേർഷനാണ്. ഒന്ന്, യോഗി ആദിത്യനാഥ് നാടിനെ പുരോഗതിയിലേക്കാക്കാൻ ശ്രമിക്കുന്നു. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം. അവർ മതം പഠിച്ചു മതപുരോഹിതന്മാരാകുകയല്ല സമൂഹത്തിന് ഉതകുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ പാകമായത്. അവർ ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, കളക്ടറാകണം, അധ്യാപകരാകണം, എഴുത്തുകാരാകണം. അതുപോലെ എല്ലാ മേഖലകളിലും നൈപുണ്യം നേടുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരണം. കായിക താരങ്ങളാകണം. പക്ഷേ തലയ്ക്കകത്ത് മതവും മതത്തിന്റെ അന്ധതയുമാണുള്ളതെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടാകില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം ഷാഹിദ് അഫ്രീദി പറഞ്ഞ ഒരു വാർത്തയും വൈറലായിരുന്നല്ലോ. ക്രിക്കറ്റ് താരമാണ്. തന്റെ പെൺമക്കൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ ഷാഹിദ് അഫ്രീദി പറഞ്ഞത്. അതും സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. കുട്ടികൾ TV കാണാതിരിക്കുന്നതിന് വേണ്ടി താൻ TV എറിഞ്ഞു പൊട്ടിച്ചതായും ഷാഹിദ് അഫ്രീദി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. TV കണ്ടാലുടനെ എന്ത് ചെയ്യും? മക്കൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുവോ? കണ്ടോ, ഒരു അഫ്ഗാൻ, ഒരു താലിബാനി, ഒരു ഹമാസ് ഭീകരൻ, ഒരു ഐസിസുകാരൻ ഇവർക്കിടയിൽ വളർന്നു വരുവാണ്. ഷാഹിദ് അഫ്രീദിക്ക് 5 പെൺമക്കളാണുള്ളത്. അദ്ദേഹത്തിന്റെ 2 മൂത്ത പെൺമക്കൾ വിവാഹിതരാണ്. ധാരാളം പണമുണ്ടെങ്കിലും വിവാഹത്തിന് മുമ്പ് പെൺമക്കൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി നൽകിയിട്ടില്ല എന്ന് ഷാഹിദ് അഫ്രീദി പറഞ്ഞതാണ് വൈറലായത്. വിവാഹശേഷം ഞാൻ എന്റെ പെൺമക്കൾക്ക് മൊബൈൽ ഫോണുകൾ നൽകിയിട്ടുണ്ട്. നാം എല്ലാവരും നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നു, പക്ഷേ നിങ്ങൾ അവരെ നല്ലതുപോലെ നോക്കണം. ഇക്കാലത്ത് കണ്ണടച്ചിരിക്കേണ്ട സമയമല്ല. നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. 16 മുതൽ 21 വയസ്സ് വരെയുള്ള പ്രായം വളരെ അപകടകരമായ പ്രായമാണ്. ഈ സമയത്ത് കുട്ടികളെ നിരീക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ കുട്ടികളെ ടിക്ടോക്കിന്റെ ലോകത്ത് നിന്നും യഥാർത്ഥ ലോകത്തേക്ക് കൊണ്ടുവരിക. കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകറ്റി നിർത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും കുട്ടികളുടെ സ്വപ്നങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഷാഹിദ് അഫ്രീദി പറഞ്ഞ വാക്കുകളാണിത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പെൺമക്കളിൽ TV മോശം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ താൻ TV തകർത്തു എന്ന് ഷാഹിദ് അഫ്രീദി പറഞ്ഞു. ഞാൻ പലപ്പോഴും എന്റെ ഭാര്യയോട് TV ഒറ്റയ്ക്ക് കാണണമെന്നും അത് കുട്ടികൾക്ക് കാണിക്കരുതെന്നും പറയുമായിരുന്നത്രേ. ഒരിക്കൽ ഞാൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എന്റെ മകൾ ഒരു പ്ലേറ്റുമായി TV-യുടെ മുന്നിൽ ഇരിക്കുന്നത് കണ്ടു. അവൾ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല.
ആരതി എടുക്കുന്നത് പോലെ പാത്രവുമായി നിൽക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ ദേഷ്യം വന്നു. ഞാൻ TV ചുമരിൽ ഇടിച്ചു പൊട്ടിച്ചു എന്ന് അഫ്രീദി പറഞ്ഞു. തലച്ചോറിൽ വളർച്ചയില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇദ്ദേഹമാണ് ശരി എന്ന് പറയുന്ന ഒരു വിഭാഗം സമൂഹമുണ്ടാകും. ഏതൊന്നിന്റെയും നല്ല വശങ്ങൾ ഉൾക്കൊള്ളാനും ചീത്ത വശങ്ങൾ അകറ്റിക്കളയാനും സാധിക്കണം. ഇപ്പോൾ TV ശൈത്താൻ പെട്ടിയാണെന്നും ഓൺലൈൻ ഉപയോഗിക്കരുതെന്നും ഒക്കെ പറഞ്ഞിരുന്ന ആളുകൾ കൊറോണ കാലം വന്നപ്പോൾ TV കടകളിൽ ക്യൂ ആയിരുന്നു. EMI ഇട്ടെങ്കിലും TV വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് മക്കൾക്ക് കൊടുത്ത മാതാപിതാക്കളുണ്ട്. എത്ര സീരിയലിലെ വില്ലന്മാരായിട്ടുള്ള ഉസ്താദുമാരുണ്ട്. സീരിയൽ കാണാതെ അവർക്ക് ഉറക്കം വരില്ല. എല്ലാ സീരിയലിന്റെയും പേരുകൾ ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം പറയണത് ഞാൻ കേട്ടിരുന്നു. ചന്ദനമഴയെന്നും കുങ്കുമപ്പൂവെന്നും ഒക്കെ. അത് ഞാൻ കാണാറില്ല കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോ സിനിമയും സീരിയലുകളും കാണാത്ത, ഫോണിലതുപോലെ പോൺ വീഡിയോസ് കാണാത്ത എത്ര ഉസ്താദുമാരുണ്ടാകുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഉസ്താദ് പറഞ്ഞു സ്വയംഭോഗം ചെയ്യരുതെന്ന്. ഉസ്താദുമാർ അങ്ങനെയൊന്നും ചെയ്യാറില്ലേ? ഇവർക്കിതൊക്കെ പറയാം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഗട്ട്സ് ഇല്ല. നന്ദി.